ഹലോ ഫ്രണ്ട്സ്, ഇത് തിരുവോണം ദിവസത്തെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ എൻ്റെ ഒപ്പം കുഞ്ഞാറ്റി എണീറ്റ് വന്നു. അപ്പോൾ ഞാൻ ചായ കുടിക്കുമ്പോൾ കുഞ്ഞാറ്റും ചായ കുടിക്കായിരുന്നു കേട്ടോ. ഏട്ടൻ ദാ കഷ്ണമൊക്കെ നുറുക്കി തരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം nandhutti ambadi യും കൂടി ഇതാ ഇവിടെ നല്ല കളിയാണ് കേട്ടോ. റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. അപ്പോൾ അടുക്കളയിൽ സദ്യ ഉണ്ടാക്കണ തിരക്കും അതിൻ്റെ ഇടയിൽ കൂടെ അവർ കളിയും കൂടിയാണ് കേട്ടോ. പിന്നെ ഏട്ടനും കുട്ടികളും കൂടി ഇതാ പൂവിടുകയാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. ambadi ഇതാ മുറ്റത്ത് കൂടെ ചളി കൂടെ നടക്കുമ്പോൾ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാവിലിനുള്ള കഷ്ണമൊക്കെ റെഡിയായി, ഓലനുള്ള കഷ്ണം റെഡിയായി. മസാലക്കറി ആയപ്പോൾ തന്നെ kunjattu ambadi nandhutti യും കൂടി ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ എന്താ പൂവിടൽ ഇതാ മുക്കാലും എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സദ്യയൊക്കെ റെഡിയായി കേട്ടോ. ചോറായി. ഇത് ഓലനാണ്, ഇളവൻ കൊണ്ടാണ് കേട്ടോ ഓലൻ ഉണ്ടാക്കിയത്. പിന്നെ മസാലക്കറി, ഇത് നമ്മുടെ ഉപ്പേരിയാണ്. പിന്നെ ഇതാ സാമ്പാർ, നല്ല വെണ്ടയ്ക്ക സാമ്പാറാണ് കേട്ടോ. പിന്നെ ഇതാ രസം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് പച്ചടിയാണ്. പിന്നെ ഇതാ നാരങ്ങ അച്ചാറ്, പഴം പുഴുങ്ങിയതാണ്, അവിയലുണ്ടാക്കി. പിന്നെ ഇതാ നല്ല പുളിയിഞ്ചി, പപ്പടവും കാച്ചിട്ടും അങ്ങനെ സദ്യയൊക്കെ റെഡിയായി. പിന്നെ ഇതാ സേമിയ പായസമാണ്. രണ്ട് പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല സേമിയ പായസം, ഇത് അട തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുള്ള പായസമാണ് കേട്ടോ. പിന്നെ ഇതാ ചുക്കുവെള്ളം റെഡിയായി. സദ്യ വിളമ്പാനുള്ള ഇലയൊക്കെ റെഡിയായി കേട്ടോ. അങ്ങനെ ഇതാ സദ്യയൊക്കെ വിളമ്പി. സദ്യ വിളമ്പണ നേരത്ത് കറണ്ട് പോയിട്ടോ. ambadi ഇതാ സദ്യ വിളമ്പിയിട്ട് അപ്പുറത്ത് പോയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞാറ്റും നാത്തൂനും ഏട്ടന്മാരും ഒക്കെ ഇരുന്ന് അച്ഛനും ഒക്കെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അത്ര വെളിച്ചമുണ്ടായിരുന്നില്ല. പിന്നെ സദ്യയൊക്കെ കഴിച്ചു, ഓരോ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അമ്മയും കുഞ്ഞാറ്റും കൂടി നിന്നിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് kunjattu ഇതാ ഒരു റീലിടാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ടാറ്റ, ബൈ ബൈ.